അവരെ കുറ്റവാളിയായി ചിത്രീകരിക്കുന്നത് അവരുടെ ജാതിയും അവരുടെ നിറവും നോക്കിയാണ് കേരള പോലീസ് ചെയ്തതെന്നാണ് ഈ കേസിൽ വ്യക്തമാകുന്നത്.
കവടിയാറും അമ്പലമുക്കിലും ഈ ഭാഗത്തെ കണ്ടുവരും നാട് വിട്ടേ വയ്ക്കുള്ളൂ.
പേരൂർക്കട പോലീസ് കാണിച്ച അങ്ങേയറ്റം ക്രൂരത. വേലി തന്നെ വിളവ് തിന്നുന്നല്ല മാത്രമല്ല, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് പോലീസ് ഇത്തരത്തിൽ ക്രൂരമായി ഇത്തരം സഹോദരങ്ങളോട് പെരുമാറുന്നത്. കേരളത്തിൽ ദളിത് സ്ത്രീകളുടെ ജീവിത നിലവാരം അങ്ങേയറ്റം പ്രയാസത്തിലാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ദിവസം നമ്മളിപ്പോൾ നിൽക്കുന്ന വീട്ടിലെ ബിന്ദു എന്ന വീട്ടുജോലിക്കാരിയായ യുവതിയോട് കഴിഞ്ഞ ഏപ്രിൽ 23-ാം തീയതി പേരൂർക്കട പോലീസ് കാണിച്ച അങ്ങേയറ്റം ക്രൂരത. ഒരു കേസ് ആരോപിച്ച് ആരെങ്കിലും ഒരു സംശയത്തിന്റെ പേരിൽ ഒരു പരാതി കൊടുത്താൽ ആ ആരോപണ വിധേയരായവർക്കെതിരെ ഒരു പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ അവരെ കുറ്റവാളിയായി ചിത്രീകരിക്കുന്നത് അവരുടെ ജാതിയും അവരുടെ നിറവും നോക്കിയാണ് കേരള പോലീസ് ചെയ്തതെന്നാണ് ഈ കേസിൽ വ്യക്തമാകുന്നത്.
ഗൂഢാലോചനയുടെ പേരിലാണ്.
തീർച്ചയായും അത് ഈ കേരള പോലീസിന്റെ, പിണറായി പോലീസിന്റെ, പിണറായി ഗവൺമെന്റിന്റെ ഒരു പൊതു സമീപനമാണ്. പാവപ്പെട്ടവരെയും ഇല്ലായ്മക്കാരെയും കേസുകളിൽ പെടുത്തിയാൽ മനുഷ്യാവകാശ ലംഘനം നടത്തുക, അവരുടെ മനുഷ്യാവകാശ ലംഘിക്കുക മാത്രമല്ല, രാജ്യത്ത് നിലവിലിരിക്കുന്ന മുഴുവൻ നിയമങ്ങളെ കാറ്റിൽ പറത്തുകയാണ്. അതായത് സുപ്രീം കോടതി അറസ്റ്റ് പോലെയുള്ള നടപടിക്രമങ്ങളിൽ കൃത്യമായി സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് അവകാശങ്ങളുണ്ട്. പ്രത്യേകിച്ചും കുറ്റാരോപിതരായി മാത്രം, എന്തിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ ചെല്ലുന്നവർക്ക് പോലും മനുഷ്യാവകാശങ്ങളും മറ്റ് കാര്യങ്ങളുമുള്ള നമ്മുടെ രാജ്യത്താണ് ഒരു യുവതിയെ 20 മണിക്കൂറോളം ക്രൂരമായി ഹരാസ് ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് അവരെ ഭർത്താവിനെയും മക്കളെയും ഭീഷണിപ്പെടുത്തുന്നത്. ഇത് ദളിത് സ്ത്രീ, കേരളത്തിലെ സർക്കാരിലൊരു ദളിത് മന്ത്രി പോലും ഇല്ല. ദളിത് മന്ത്രി പോലും ഇല്ലാത്ത കേരള സർക്കാർ, പിണറായി സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ദളിതരോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ വിവേചനത്തിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ബിന്ദുവിന് നേരെയുള്ള ആക്രമണത്തെ നമുക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ.
നിയമപാലകർ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണം ചെയ്യുന്നതിനോട്.
തീർച്ചയായും വേലി തന്നെ വിളവ് തിന്നുന്നല്ല മാത്രമല്ല, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് പോലീസ് ഇത്തരത്തിൽ ക്രൂരമായി ഇത്തരം സഹോദരങ്ങളോട് പെരുമാറുന്നത്. ശക്തമായ പ്രതിഷേധത്തോടൊപ്പം തന്നെ അവർക്ക് നഷ്ടപരി അവരനുഭവിച്ച, അവരും കുടുംബവും അനുഭവിച്ച ഇത്രയും ദിവസം അനുഭവിച്ച മാനസിക വേദനയ്ക്കും അവരുടെ എന്താ പറയാ, അവരുടെ ഫെയിം, അവരുടെ അന്തസ്സില്ലാതാക്കി, അവരെ കള്ളിയായി മുദ്ര കുത്തി, അവരുടെ കുടുംബങ്ങളെ കള്ളിയുടെ കുടുംബങ്ങളായി മുദ്ര കുത്തി, അതിനെതിരെ മാനനഷ്ടം കൊടുക്കണം. അവരെ അപമാനിച്ച്, അവരെയും ഭർത്താവിനെയും അപമാനിച്ച മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം.
പരാതി പിൻവലിക്കുക, പരാതി കൊടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ.
പരാതി ആരെ പേർക്കാണെന്ന് ഞാൻ പറഞ്ഞു അത് പോലീസുകാരൻ്റെ പേർക്കും കൊടുക്കും, ഡാനിയലിൻ്റെ പേർക്കും കൊടുക്കുമെന്ന് പറഞ്ഞു. അത് ഏറ്റവും ക്രൂരമായിട്ട് അവരല്ലേ കള്ള കേസ് കൊടുത്തതെന്ന് പറഞ്ഞു. ആര്? ഡാനിയലൊക്കെ അവരവർക്ക് കൊടുത്താൽ പോരെന്ന് ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞു ആ എനിക്ക് അവരവർക്ക് കൊടുക്കാം, പോലീസുകാരവർക്ക് പിന്നീട് കൊടുക്കാം, ഇത്രയും പറഞ്ഞു.
പോലീസുകാരുടെ ഭീഷണി എന്തായിരുന്നു?
പോലീസുകാരൻ്റെ ഭീഷണി എൻ്റെ നേരെ കാണിച്ചാൽ അത്രയും കാണിച്ചു, ഞാൻ ഒന്ന് കാണിക്കാത്ത എൻ്റെ നേരെ ഇത്രയും കാണിച്ചു, ഇറങ്ങി പോടാന്ന് പറയാൻ എൻ്റെ ഭാര്യയെ പോലും കാണില്ലെന്ന് പറഞ്ഞു. തിരിച്ച് അപ്പം എൻ്റെ ഭാര്യ എടുക്കാൻ എന്തായിരിക്കും സ്ഥിതി അതിനകത്ത് കിടന്ന്?
ഭാര്യയെ കാണിക്കില്ലെന്ന് പറഞ്ഞു.
ആ ഭാര്യ കാണിക്കില്ലെന്ന് പറഞ്ഞു, എന്നെ കണ്ടുപോയില്ലെന്നാണ് പറഞ്ഞത് അതിനകത്ത് കയറി. അപ്പം എൻ്റെ മോൻ ആഹാരം മേടിച്ചോണ്ട്, എൻ്റെ ചേട്ടത്തിനെ മോൻ ആഹാരം മേടിച്ചോണ്ട് കൊടുത്തിട്ടില്ല, അവനെ തെറി വിളിച്ച് ആഹാരം മേടിച്ചോണ്ട്.
മാല തിരിച്ചു കിട്ടിയിട്ടും
എൻ്റെ അടുക്കല്ല, എൻ്റെ ഭാര്യ എടുക്കാൻ പറയണേ. ആ കവടിയാറും അമ്പലമുക്കിലും ഈ ഭാഗത്തെ കണ്ടുവരും നാട് വിട്ടേ വയ്ക്കുള്ളൂ.
നാടുവിടാ അങ്ങനെ പറഞ്ഞു ഒന്നും പ്രതികരിക്കുകയൊന്നും ചെയ്തില്ല. ഞങ്ങള്
ഒന്നും പറഞ്ഞില്ല. അന്നേരത്തെ അവസ്ഥ അങ്ങനെയല്ല. എൻ്റെ ഭാര്യ എനിക്ക് എന്തായാലും വെളിയിറങ്ങി കിട്ടണമല്ലോ. പ്രതികരണമൊക്കെ പിന്നീടല്ലേ.
ഉം.
പ്രതികരണം പിന്നീട് എന്തായിരുന്നു എന്തായിരുന്നാലും ഇങ്ങനെയുള്ള നിങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പ്രതികരിക്കേണ്ട സമയത്ത് അപ്പോൾ പ്രതികരിച്ചപ്പോഴേ അതാ കാത്തിരുന്ന് അത് പ്രതികരിക്കുന്നുണ്ട്.